സ്വന്തം കല്യാണത്തിന് പണം കണ്ടെത്താൻ ശ്രമിച്ച യുവാവിന് ഈ ഗതി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇത് ജിനു, കൊടുങ്ങല്ലൂർ ശൃംഗപുരം സ്വദേശി. ജൂണിലാണ് കല്യാണം. കഴിഞ്ഞ രണ്ടു വർഷമായി ഇൻസ്റ്റ വഴി പ്രണയത്തിലാണ്. ഇരുപത്തിയേഴ് വയസ്സായിട്ടും പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ല. ഒരു വരുമാനത്തിന് വേണ്ടി ഒറീസയിൽ പോയി കഞ്ചാവുമായി വരികയായിരുന്നു. തൃശ്ശൂരിൽ ഇറങ്ങിയാൽ പോലീസ് പിടിക്കുമെന്ന് വിചാരിച്ച് ഈ പാവം പാലക്കാട് ഇറങ്ങിയതാണ്. വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. പോലീസ് പിടികൂടിയപ്പോൾ ഒറ്റ ആവശ്യമാണ് ജിനു പറഞ്ഞത്, ഉടൻ തന്നെ ജയിലിലാക്കണം. ഇനി അവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് എടുത്തു വെച്ചിട്ടുണ്ടോ എന്നറിയില്ല. നേരത്തെയാണെങ്കിൽ നാല് തവണ ജയിലിൽ പോയിട്ടുണ്ട്. ചെറിയ അടിപിടി, മോഷണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ജൂൺ മാസത്തിന് മുമ്പ് ജയിലിൽ നിന്നും ഇറങ്ങണം. കല്യാണമാണേ, അതിനു മുമ്പ് ജാമ്യം കിട്ടിയാൽ മതിയായിരുന്നു.